അത് വേറെ സോറി. ഏ?
മലപ്പുറം വിജിലൻസ് ഇന്റലിജൻസ് ഓഫീസർ ജ്യോതി കുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു valanchery കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. ഓഫീസിനകത്ത് നടത്തിയ പരിശോധനയിൽ മദ്യവും കണക്കിൽപ്പെടാത്ത പണവും കണ്ടെത്തി. പിന്നീട് കാറിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ പണം പിടിച്ചെടുത്തു. ആകെ പതിനാലായിരം രൂപയോളം ഓഫീസിൽ നിന്ന് പിടികൂടി. കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് ഷറഫുദ്ദീന്റെ കയ്യിൽ നിന്നാണ് മദ്യവും പണവും കണ്ടെടുത്തത്. പരിശോധന നടക്കുന്നതിനിടെ വില്ലേജ് ഓഫീസറുടെ സെക്കൻഡ് ക്യാബിനിൽ നിന്നാണ് അരക്കുപ്പി മദ്യവും പിടിച്ചെടുത്തത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന രേഖകളില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ പിടിച്ചെടുത്തു. പിന്നീട് വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ വാഹനത്തിനകത്ത് സൂക്ഷിച്ച പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും പിടികൂടി. ആകെ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് വിജിലൻസ് സംഘം പിടിച്ചെടുത്തത്.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ perinthalmanna യിലും. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ.